കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ PV Anvar MLA കുറിച്ചാണ്. അദ്ദേഹം നടത്തിയ പല വെളിപ്പെടുത്തലെ കുറിച്ചും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനവും ഒക്കെയാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത് കേരളത്തിൽ. അതിന് മുന്നേ ഉണ്ടായിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ വിട്ടുകളഞ്ഞു. ഇപ്പം പ്രധാനമായിട്ടും എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് ഈ വിഷയത്തിനകത്താണ്. ആ വാർത്താ സമ്മേളനവും അദ്ദേഹത്തിന്റെ സംസാരവും അദ്ദേഹത്തിന്റെ പരാതി കൊടുക്കലും ഒക്കെ കണ്ട ആളുകൾക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ട്, അദ്ദേഹം ആരെയാണ് പ്രധാനമായിട്ടും ഉന്നം വെച്ചിട്ടുള്ളത് എന്ന്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെ തന്നെയാണ് അദ്ദേഹം ലക്ഷ്യം വെച്ചുകൊണ്ട് പല കാര്യങ്ങളും പുറത്തു പറഞ്ഞിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെയും സുജിത് ദാസ് SP കുറിച്ചൊക്കെ അദ്ദേഹം വിശദമായിട്ട് പറയുന്നുണ്ട്, പല കാര്യങ്ങളും പുറത്തു വിടുന്നുണ്ട്. ഇനിയും പലതും പുറത്തു വിടും എന്ന് അദ്ദേഹം ഇതിനോടകം പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്, അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിക്കും പരാതി കൊടുത്തിട്ടുണ്ട്. ഇനിയും വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പരാതി കൊടുക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ ഇവിടെ നിൽക്കട്ടെ. പക്ഷെ ഈ ഒരു കാര്യത്തിൻ്റെയൊക്കെ നടുവിൽ ഒരാളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കാര്യമാകാതെ, കാര്യത്തിൽ ചർച്ചയാകാതെ പോയിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും ആ വിഷയം അധികം ചർച്ച ചെയ്യപ്പെട്ടിട്ട് കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റിട്ട വ്യക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പേര് പറഞ്ഞാലൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. NP Ullekh എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകനാണ്, അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാൻ വളരെ സാധ്യത കുറവാണ്. പക്ഷേ അദ്ദേഹം ഒരു ധീരനായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരന്റെ മകനാണ്. കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന സഖാവ് pattyam ഗോപാലന്റെ മകനാണ് NP Ullekh എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള പി ശശിക്കെതിരെ വളരെയധികം രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് അദ്ദേഹം ഈ ഒരു ഫേസ്ബുക്ക് കുറിപ്പിനകത്ത് ഇട്ടിരിക്കുന്നത്. അപ്പൊ കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള NP Ullekh, പാട്യംകാരനായിട്ടുള്ള NP Ullekh അതേ ജില്ലയിലെ പെരളശ്ശേരിക്കാരനായിട്ടുള്ള പി ശശിക്കെതിരെ രൂക്ഷമായിട്ട് ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്താണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് ഒന്ന് വിശദമായിട്ട് പരിശോധിച്ച് നോക്കാം. എന്തായാലും NP Ullekh ആദ്യം തന്നെ പറയുന്നത് പി ശശി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് ചേരുന്ന ആളല്ല, അദ്ദേഹം ഒരു രാഷ്ട്രീയം തന്നെ മനസ്സിൽ ഉള്ള ആളല്ല, അദ്ദേഹം ബേസിക്കലി ഒരു അഡ്വക്കേറ്റ് ആണ്. അഡ്വക്കേറ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കുറെ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ചിട്ടും ആളുകൾ തമ്മിലുള്ള തർക്കങ്ങളിലൊക്കെ ഒരു ഇടനിലക്കാരനായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുന്ന വ്യക്തികളാണല്ലോ പൊതുവെ നമ്മളെന്ത് പറയുന്നത്, അഡ്വക്കേറ്റുമാർ എന്ന് പറയുന്നവര്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ കേമനായിട്ടുള്ള ഒരാളാണ് ഈ പി ശശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും പല ആളുകളുമായിട്ട് ബന്ധം സ്ഥാപിക്കാനൊക്കെ പറ്റുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമെന്നല്ല വേറെ ഏതൊരു രാഷ്ട്രീയത്തിന്റെ കീഴിലേക്ക് കൊണ്ടുവരാനും ഇദ്ദേഹത്തെ പറ്റില്ല. അതുമാത്രമല്ല, ജനങ്ങളുടെ എന്തെങ്കിലും ഭാഗമായിട്ട് പ്രവർത്തിക്കേണ്ട ഏതെങ്കിലും ഒരു ഓഫീസിന്റെ പരിസരത്തേക്ക് യാതൊരു തരത്തിലും അടുപ്പിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വ്യക്തിയുമല്ല പി ശശി എന്നാണ് ഇദ്ദേഹം ആദ്യമേ തന്നെ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്ന ഭാഗം. അത് തന്നെ രൂക്ഷമായിട്ടുള്ള ഒരു വിമർശനമായിട്ടാണ് മാറുന്നത്. കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി മറ്റേതൊരു രാഷ്ട്രീയത്തിൽ പോലും അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. നമുക്ക് വായിച്ചു നോക്കാം എന്താണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന്.
പി ശശി എന്ന മനുഷ്യന് കമ്മ്യൂണിസ്റ്റ് ബോധമില്ല, രാഷ്ട്രീയമില്ല, കമ്മ്യൂണിസ്റ്റ് ബോധവുമില്ല, രാഷ്ട്രീയവുമില്ല. വക്കീൽ പണി എന്നത് പൊതുവെ മധ്യസ്ഥ പണിയായതുകൊണ്ട് അതിൽ ശോഭിച്ചയാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും നേതൃസ്ഥാനത്ത് ഉണ്ടാവരുത്. പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസിലും അദ്ദേഹത്തെ അടുപ്പിക്കരുത്. രൂക്ഷ വിമർശനമാണ് ആദ്യ പാരഗ്രാഫിൽ തന്നെ അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പാർട്ടി രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ അതീവ താല്പര്യം കാട്ടിയ പറയുന്ന യുവാവാണ്, പഴയ യുവാവാണ് ഈ പറയുന്ന വ്യക്തി. പാർട്ടി രംഗത്ത് വളരെ സജീവമായി പ്രവർത്തിക്കുമ്പോൾ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കാൻ അതീവ താല്പര്യം കാട്ടിയ പഴയ യുവാവാണ് ഈ പറയുന്ന വ്യക്തി. അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കണ്ണൂർ പോലെയുള്ള ഒരു മേഖലയിൽ സജീവമായിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ തന്നെ ഇദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനേക്കാൾ ഉപരി മന്ത്രിയുടെ അല്ലെങ്കിൽ അധികാരമുള്ള ആളുടെ പിന്നാളനായിട്ട് നിൽക്കുക, പിന്നിൽ നിൽക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അങ്ങനെ ഒരു താല്പര്യമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നത്. പാർട്ടി ഏൽപ്പിച്ചു, അതുകൊണ്ട് പോയി എന്ന കള്ളം പറഞ്ഞു നിൽക്കുമായിരിക്കും. പക്ഷേ സത്യം അതൊന്നുമല്ല. അധികാരം, പണം എന്നിവ ഉള്ളിടങ്ങളിൽ അദ്ദേഹം ഉണ്ടാവും. എന്തിനാണ് കണ്ണൂരിൽ അടിയും തൊഴിയും സഹിച്ച് പാർട്ടി പ്രവർത്തനം നടത്തി മുഷിയുന്നത്? തിരഞ്ഞെടുപ്പ് ഘട്ടമാവുമ്പോൾ വേണ്ട പോലെ വേണ്ടവരെ സമീപിച്ചാൽ പോരെ എന്ന ചിന്ത ഭൂരിപക്ഷം കമ്മ്യൂണിസ്റ്റുകാർക്കും ഇല്ലാത്ത കാലത്ത് ഉണ്ടായ പ്രഗത്ഭനാണ് ഈ പ്രബലൻ. അതായത് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. കണ്ണൂരിൽ വെറുതെ അടിയും ഇടിയും പറയുന്ന ആ ഒരു രാഷ്ട്രീയം കളിച്ച് നടക്കേണ്ട ആവശ്യമൊന്നും ഇദ്ദേഹത്തെ സംബന്ധിച്ചിട്ടില്ല. ഇദ്ദേഹത്തിന് അധികാരത്തോടായിരുന്നു എന്നും താല്പര്യം. അതുകൊണ്ട് തന്നെ മന്ത്രിമാരൊക്കെ ആയിട്ട് വരുന്ന ആളുകളുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒക്കെ ആയിട്ട് നിൽക്കാനായിരുന്നു അന്ന് മുതലേ, ചെറുപ്പകാലം മുതലേ ഇദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം ഉണ്ടായിരുന്നത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വരുന്നത്. അന്ന് മറ്റൊരു രാഷ്ട്രീയക്കാർക്കും ഇത്തരത്തിലുള്ള ഒരു താല്പര്യം ഇല്ലാതിരുന്ന കാലത്താണ് ഇദ്ദേഹത്തിന് മാത്രം അത്തരത്തിലൊരു കൂടിയ താല്പര്യം ഉണ്ടായത് എന്നുകൂടിയാണ് ഇവിടെ NP ullekh പറഞ്ഞു വെക്കുന്നത്. 1984 തന്നെ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള കണക്കുകൂട്ടലുകൾ ഇദ്ദേഹം നടത്തി. പക്ഷേ ചെക്കൻ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് MV Raghavan ഒഴിവാക്കി. 1984 ഇദ്ദേഹത്തിന് നല്ല താല്പര്യമുണ്ടായിരുന്നു കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രധാന നേതാവായിരുന്ന MV Raghavan തന്നെ ഈ ചെക്കൻ അതിനൊന്നും വളർന്നിട്ടില്ല, അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം മത്സരിക്കണ്ട എന്ന് പറഞ്ഞ് അന്ന് മാറ്റി നിർത്തുകയായിരുന്നു എന്നാണ് NP ullekh ഇവിടെ കുറിക്കുന്നത്. അപ്പോൾ ബാക്കി വാചകം വായിച്ചു കഴിഞ്ഞാൽ, രാഷ്ട്രീയ ജീവിതത്തിൽ ഒരുപാട് ഗോഡ് ഫാദേഴ്സ് അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ച അവരുമായി ചുറ്റിപ്പറ്റി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. വേറെ എടുത്തു പറയാവുന്ന ഗുണങ്ങൾ ഒന്നും തന്നെ ഞാൻ കണ്ടിട്ടില്ല, മറ്റാരെങ്കിലും കാണാനും ഇടയില്ല. ദോഷങ്ങൾ എന്നാൽ എല്ലാവർക്കും അറിയാവുന്നതുമാണ്. തൻ്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുള്ള ഒരാളോടും അദ്ദേഹത്തിന് കടപ്പാടുള്ളതായിട്ട് അറിവില്ല.
ഒരാൾ പോയാൽ അടുത്ത ശക്തനെ പിടിക്കും, അതാണ് തന്ത്രം. അത് ചെയ്യാനുള്ള സാമർഥ്യം അസാധ്യം തന്നെ. MV Raghavan പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടപ്പോൾ എവിടെ നിൽക്കണം എന്ന് കുറച്ച് ശങ്കിച്ചു നിന്ന ശേഷം പിന്നെ ഉടനെ തന്നെ കാലുമാറാൻ അദ്ദേഹത്തിന് അധികം ചിന്തിക്കേണ്ടി വന്നില്ല. പക്ഷേ വിശ്വസ്തനായി അഭിനയിക്കാൻ ഇദ്ദേഹം മിടുക്കനാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. MV രാഘവനൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കണ്ണൂരിലും കേരള രാഷ്ട്രീയത്തിലുമൊക്കെ സജീവമായി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ഒരു ഗോഡ്ഫാദറായി കണ്ട് അദ്ദേഹത്തിന്റെ പിന്നിൽ അണിനിരുന്ന ഒരാളായിരുന്നു ഇദ്ദേഹം എന്നാണ് NP ullekh പറയുന്നത്. പക്ഷെ അദ്ദേഹം രാഷ്ട്രീയ പാർട്ടി വിട്ടുപോയപ്പോൾ പെട്ടെന്ന് തന്നെ ഇദ്ദേഹത്തിന് എവിടെയാണ് നിൽക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നല്ലൊരു ബോധ്യമുണ്ടായിരുന്നു. അദ്ദേഹം ഗോഡ് ഫാദേഴ്സിന്റെ തണലിലാണ് വളർന്നതെങ്കിലും ഒരു ഗോഡ് ഫാദറെയും അദ്ദേഹം വേണ്ട വിധത്തിൽ ആ ഒരു സ്നേഹം അങ്ങോട്ട് തിരിച്ചു കാണിച്ചിട്ടൊന്നുമില്ല. കണ്ണൂർ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം അദ്ദേഹം തന്റെ ചില കഴിവുകൾ ഭംഗിയായി തെളിയിച്ചു. നോക്കും വാക്കും ശരിയല്ല എന്ന് വൈകാതെ പലർക്കും ബോധ്യപ്പെട്ടു. താമസിയാതെ അദ്ദേഹത്തിന്റെ ചില പ്രവർത്തികൾ പാർട്ടി വിരുദ്ധമായതുകൊണ്ടും അദ്ദേഹത്തിന് ചികിത്സ ആവശ്യമാണ് എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിന് പാർട്ടി സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു. അത് നമുക്ക് പിന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം കുറച്ചു കാലം കണ്ണൂർ പാർട്ടി ജില്ലാ സെക്രട്ടറി ആയിരുന്നു. ആ സമയത്താണ് അദ്ദേഹത്തിനെതിരെ ഒരു ലൈംഗിക ആരോപണമൊക്കെ വരുന്നതും അതിനെ തുടർന്ന് അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനം മാറി നിൽക്കേണ്ടി വന്നതും പാർട്ടിയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടിയുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് അദ്ദേഹത്തെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടായത്. അപ്പോൾ അതാണ് ഇവിടെ ആ കാര്യത്തെക്കുറിച്ചാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തെ പാർട്ടി സ്ഥാനങ്ങൾ നഷ്ടപ്പെട്ടു. ഏതു തരം ചികിത്സയാണ് യഥാർത്ഥത്തിൽ വേണ്ടത് എന്നതിനെപ്പറ്റി അധികം പറയുന്നില്ല. എനിക്ക് അദ്ദേഹത്തെ 5 വയസ്സ് തികയും മുന്നേ അറിയാം. കോളേജ് വിദ്യാഭ്യാസ കാലത്ത് പ്രേമിക്കുന്നവരെ വിലക്കുക എന്ന ഭാരിച്ച ദൗത്യമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മറ്റുള്ളവരെ കൊണ്ട് അത്തരക്കാരെ നിലയ്ക്ക് നിർത്തുക എന്നതാണ് അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി രാഷ്ട്രീയ ചരിത്രം. പക്ഷേ ഹൈപ്പ് ഭീകരമായിരുന്നു. ശശിയേട്ടൻ പ്രസംഗിച്ചാൽ ജയം ഉറപ്പ് എന്ന് തുടങ്ങി അദ്ദേഹത്തിന്റെ ഗ്ലാമറിൽ അവസാനിക്കുന്ന അതിശയോക്തികൾ പലതും ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ് അദ്ദേഹം കുറിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു കടന്നുവരവിന്റെ കാര്യങ്ങളാണ്. SFIയിൽ കൂടി വന്ന സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ ആദ്യകാലത്ത് ഇടപെട്ടത് എന്നതിനെക്കുറിച്ച് NP ullekh ഇവിടെ പറയാൻ ശ്രമിക്കുകയാണ്. അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ അതെല്ലാം പരമസത്യമാണെന്ന് കരുതി ശശിയേട്ടൻ സിന്ദാബാദ് എന്ന് വിളിച്ചവരെ എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹവുമായി അടുത്ത് പ്രവർത്തിച്ച ഒരാള് പിന്നീട് പറഞ്ഞത് ശശയോഗം ഉണ്ടെങ്കിലും ശശിയോഗവും അദ്ദേഹത്തിന് ഉണ്ട് എന്നാണ്. അതാണ് അദ്ദേഹം വീണതത്രേ. ശശയോഗം മാത്രമല്ല, രാജകീയം മാത്രമല്ല, ശശിയോഗവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം വീണുപോയത് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷേ തിരിച്ചു വന്നു. അദ്ദേഹത്തിന്റെ ശശിയോഗം പാർട്ടിക്കിപ്പോൾ തലവേദനയായിട്ട് തുടരുകയാണ്. അദ്ദേഹത്തിന്റെ മോശം യോഗം ഇപ്പോൾ പാർട്ടിക്കും കൂടി അത് തലവേദനയായിട്ട് മാറിയിരിക്കുകയാണ് എന്ന് കുറിക്കുകയാണ് അദ്ദേഹം. വക്കീൽ പണിക്ക് തിരിച്ചു പോവാൻ അഭ്യർത്ഥിക്കുകയാണ്. ടെക്സ്റ്റ് മെസ്സേജ് അയച്ചു പണ്ടേ അഭ്യർത്ഥിച്ചതാണ്. പണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് പി ശശിക്ക് ഇദ്ദേഹം തന്നെ ടെക്സ്റ്റ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ റിപ്ലൈ ഒന്നും കിട്ടിയില്ല, അതിന് മറുപടി കിട്ടിയില്ല. അതുകൊണ്ടാണ് തുറന്ന കത്ത് എഴുതുന്നത്. ദയവായി മാറി നിൽക്കുക, അതൊരു സത്കർമ്മമായി കരുതുക, വീണ്ടും ഒരു ചികിത്സ, അത്രമാത്രം. ഇതാണ് NP ullekh ഇപ്പോൾ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്തായാലും pattyam gopalan എന്ന് പറയുന്നത് സമുന്നതനായിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അദ്ദേഹത്തിന്റെ മകൻ ഒന്നും കാണാതെയൊന്നും ഇത്തരത്തിലുള്ള ഒരു കാര്യം പറയുമെന്ന് തോന്നുന്നില്ല.
എന്തായാലും നിങ്ങളും കൂടി വിലയിരുത്തുക എന്താണ് ഇക്കാര്യത്തിലുള്ളത്. ഇത് അദ്ദേഹത്തിന്റെ കുറിപ്പ് ഞാൻ ഇവിടെ പ്രസന്റ് ചെയ്തു എന്നത് മാത്രമാണുള്ളത്. അപ്പോൾ നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം, പി ശശി മാറി നിൽക്കണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.